വിമല കിഴക്കേടത്തിന്റെ സമയസന്ധ്യ കവിതാ സമാഹാരം വായനക്കാരിലേക്ക്. പൂടംകല്ലിലെ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് കവിയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാടം പത്മനാഭനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Padmashri പുസ്തകശാല കാഞ്ഞങ്ങാടാണ് വിമല കിഴക്കേടത്തിന്റെ കവിതാ സമാഹാരമായ സമയസന്ധ്യയുടെ പ്രസാധകർ. ഇതിന്റെ പ്രകാശനമാണ് പൂടംകല്ലിലെ താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വെച്ച് കവിയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാടം പത്മനാഭൻ നിർവഹിച്ചത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സി സുഗു പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
ഭയങ്കര പിന്നെ എന്താ പറയുക, ധൈര്യത്തോടു കൂടി എഴുതിയാണ്. എന്റെ മകൻ എനിക്ക് തരിക, തെരുവിൽ കാക്കക്ക് കാഷ്ടിക്കാൻ പട്ടിക്ക് പടുക്കാനും മുള്ളുവള്ളികൾക്ക് പടരാനും എന്റെ മകനെ പ്രതിമയാക്കരുത്, പെറ്റമ്മതൻ രോദനം ആര് കേൾക്കാൻ. ഇങ്ങനെയൊക്കെ എഴുതാനുള്ളൊരു ധൈര്യം തന്റെ ഇടം വിമല കാണിക്കുന്നുണ്ട്. നോക്കൂ, കാമം എന്നൊരു കവിത വർത്തമാനകാലത്ത് നമ്മൾ ഞെട്ടിക്കുന്നൊരു കവിതയാണ്. ബസ്സിലെ തിരക്കിൽ പിടികിട്ടാതെ നിൽക്കുമ്പോൾ 12-കാരിയുടെ നെഞ്ചത്ത് വിരിയാൻ വെമ്പുന്ന പൂമൊട്ടിൽ കണ്ടക്ടറുടെ ടിക്കറ്റ് എടുപ്പ്. തട്ടിയതോ തട്ടപ്പെട്ടതോ മുട്ടിയതോ മുട്ടപ്പെട്ടതോ ഒന്നും മനസ്സിലായില്ല. തിരക്കിൽ കമ്പിയിൽ ചാരി യുവതി, പിറകിൽ വല്ലാത്ത ഭാരം, തിരിയാനും അറിയാനും വയ്യ. ഉണർന്നു നിന്ന കാമം കണ്ടക്ടർ ഉരച്ചു തീർക്കുന്നു. ഇത് നിങ്ങളുടെ സഹപ്രവർത്തകയായിട്ടുള്ള വിമലാ സിസ്റ്റർ കാണിച്ചൊരു ധൈര്യമാണ്. ഇതൊന്നും പറയാൻ തന്റെ ഇടം ഒരിക്കലും ആരും കാണിക്കുകയില്ല.
ചടങ്ങിൽ ഡോക്ടർ വി കെ ഷിൻസി അധ്യക്ഷയായി. അനി തോമസ്, എം ലീല, മൃദുല അരവിന്ദ്, വിമല ഗംഗാധരൻ, സ്വാതി മുരളി, ഷാജി എന്നിവർ സംസാരിച്ചു. എഴുത്തുകാരി വിമല കിഴക്കേടം മറുപടി ഭാഷണം നടത്തി. ബിജിമോൾ മാത്യു സ്വാഗതം പറഞ്ഞു. News bureau, Rajapuram.